എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. നാളെയാണ് ഒമാനിലേക്കുള്ള ജോലി ഒഴിവിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഇന്റർവ്യൂ ടിപ്സ് പറഞ്ഞു തരാം. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇന്റർവ്യൂ ടിപ്സ് പറഞ്ഞിരുന്നു. നല്ല റെസ്പോൺസ് ആണ് എനിക്ക് ലഭിച്ചത്, യൂട്യൂബ് വീഡിയോക്ക് താഴെയായിട്ടാണെങ്കിലും അതേപോലെ തന്നെ വാട്സപ്പിലൊക്കെ ഒരുപാട് പേര് അത് ഉപകാരപ്പെട്ടു, ഇനിയും ഉൾപ്പെടുത്തണം എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നു മൂന്ന് ടിപ്സ്. ആദ്യത്തെ കാര്യം നിങ്ങളുടെ ഡ്രസ്സ്. അതായത് ഡ്രസ്സിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ വഴി, അതായത് ഞാൻ വഴി ഇന്റർവ്യൂവിലേക്ക് പോകുന്നവരോട് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്ന ഒരു കാര്യമാണ് ഡ്രസ് സെൻസ്. അതായത് നിങ്ങൾ ടീഷർട്ട് പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. അതേപോലെ തന്നെ ഈ ഓവർ ലൂസ് ആയിട്ടുള്ള പാൻസ് ആണെങ്കിലും മറ്റു കാര്യങ്ങളും ഉപയോഗിക്കാതിരിക്കുക. ഷൂ ഉള്ളവരാണെങ്കിൽ ഷൂ ധരിക്കുക. അതും വൈറ്റ് കളർ ഉണ്ടെങ്കിൽ വൈറ്റ്, ബ്ലാക്ക് ഉണ്ടെങ്കിൽ ബ്ലാക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഞാൻ പറയാറുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ പറയില്ലേ, ഈ first impression is the best impression എന്നൊക്കെ പറയില്ലേ, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഡ്രസ്സിന്റെ കാര്യം. നിങ്ങൾ നല്ല രീതിയിൽ ഡ്രസ്സ് ധരിച്ച്, ഒരു ഫോർമൽ ഡ്രസ്സ്, അതായത് ഒരുപാട് ഡിസൈൻസ് ഒന്നും ഇല്ലാത്ത ഒരു ഒരൊറ്റ കളർ, വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക്, ബ്ലൂ, അങ്ങനെയുള്ള ഒരൊറ്റ കളർ ഷർട്ട് ധരിച്ചിട്ട് വേണം നിങ്ങൾ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വരാൻ. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പ്രത്യേകിച്ച് വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് പോലെയുള്ള ഷർട്ടുകൾ ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് അതുവഴി ഉണ്ടാകും. കാരണം കാണുമ്പോൾ കുറച്ചുകൂടി ഒരു അട്രാക്ഷൻ തോന്നും. അതൊരു പ്രൊഫഷണൽ ലുക്കാണ്. നിങ്ങളൊരു ഇന്റർവ്യൂവിന് വരുമ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് വരേണ്ടത്. അതുപോലെയാണ് പാൻസിന്റെ കാര്യം. ഒരുപാട് ലൂസ് ആയിട്ടുള്ള പാൻസ് ധരിക്കാതിരിക്കുക. അതേപോലെ ഷൂ, നിങ്ങൾ ഷൂ ധരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായി നിങ്ങൾ ഷൂ ധരിക്കുക. ചപ്പൽ പോലെയുള്ളവ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യമാണ് ഓവർ കോൺഫിഡൻസ്. നമ്മൾ ആത്മവിശ്വാസത്തിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. ഇത് ഓവർ കോൺഫിഡൻസ് ആണ്. ചില ആളുകൾക്ക് ഉള്ളൊരു സംഭവമാണ്. പല ഇന്റർവ്യൂസിലും ഞാൻ തന്നെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ചില ആളുകൾ നേരെ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുടെ റൂമിലേക്ക് ചെല്ലുന്നു. അവർ പറയാതെ അല്ലെങ്കിൽ അവരുടെ അനുവാദം ചോദിക്കാതെ നേരെ കയറി സീറ്റിലിരിക്കുക. എന്നിട്ട് അവർ സംസാരിക്കുന്നതിന് മുന്നേ എടുത്തു ചാടി അങ്ങോട്ട് സംസാരിക്കുക. എപ്പോ പോവാം, ഫുഡ് ഫ്രീ ആണോ, റൂം ഫ്രീ ആണോ, പെയ്ഡ് ആണോ, അങ്ങനെയുള്ള ഓവർ കോൺഫിഡൻസ് ആയിട്ട് ടു മെനി ക്വസ്റ്റ്യൻസ് ചോദിക്കാതിരിക്കുക. അവർ ചോദിക്കുന്നതിന് മറുപടി നമ്മൾ പറയുക. അവസാനം അവർ എന്തെങ്കിലും ഇനി നിങ്ങൾക്കറിയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാത്രം നമ്മുടെ സംശയങ്ങൾ, അതും എന്താ പറയുക, ഭയങ്കര അഹങ്കാരത്തോടെ അല്ലാതെ അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസോടെ അല്ലാതെ ചെറിയ വാക്കുകളിൽ ഒതുക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ സാവധാനം സമാധാനത്തോടെ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇതാണ് വേണ്ടത്. അല്ലാതെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ റൂമിലേക്കാണ് കയറി ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അനുവാദമില്ലാതെ സമ്മതം സമ്മതമില്ലാതെ ചെയറിലിരിക്കുന്നു. അവർ ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ നിരന്തരം നാലും അഞ്ചും ആറും കാര്യങ്ങൾ അങ്ങോട്ട് കയറി ചോദിക്കുന്ന പലരും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ റിജക്റ്റ് ആവാൻ അതും ഒരു കാരണമായിരിക്കും. മൂന്നാമത്തെ കാര്യമാണ് മൊബൈൽ യൂസേജ്. നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ആ റൂമിലേക്ക് കയറുന്നതിന് മുന്നേ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ മൊബൈൽ ഫോൺ സൈലന്റ് ആക്കുക എന്നുള്ളത്. നിങ്ങൾ ആ റൂമിൽ കയറിയാൽ ദയവ് ചെയ്ത് മൊബൈൽ ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ മൊബൈൽ സൈലന്റ് ആക്കാൻ മറക്കരുത്. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ചില ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ് ചുയിങ്കം ചവച്ചിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇതാണ് ഈ പശുക്കളും ആടുകളും പുല്ല് ചമക്കുന്നത് പോലെ ഈ ചുയിങ്കം വായിലിട്ടിട്ട് അവരുടെ മുന്നിലിരുന്ന് ഒരു രീതിയിലും റെസ്പെക്ട് ചെയ്യാതെ, അവരോട് ഒരു രീതിയിലും കണക്ഷൻ ഇല്ലാതെ, അവരെ റെസ്പെക്ട് ചെയ്യാതെ ചുയിങ്കം വായിലിട്ട് ചമച്ചിരിക്കുന്ന പലരും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞാൻ ആദ്യം വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അവർക്ക് റെസ്പെക്ട് കൊടുക്കണം. അവർ നമുക്ക് ജോലി തരാൻ റെഡിയായി നിൽക്കുകയാണ്, നമ്മൾ അവർക്ക് റെസ്പെക്ട് കൊടുക്കണം. ആ രീതിയിലായിരിക്കണം നമ്മുടെ സംസാരവും നമ്മുടെ വസ്ത്രധാരണവും നമ്മുടെ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ. നമ്മൾ ഈ വീഡിയോയിൽ മൂന്ന് പോയിന്റ്സ് പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ മൂന്ന് പോയിന്റ്സ് പറഞ്ഞു, അങ്ങനെ ആറ് പോയിന്റ്സ് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങൾ, ഈ ആറ് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് മറക്കരുത്, ഇത് നിങ്ങൾ പ്രാവർത്തികമാക്കണം. വെറുതെ അങ്ങ് കേട്ടു പോയാൽ മതി, പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയല്ല, പ്രാവർത്തികമാക്കുക. ഇനി നമുക്ക് നാളത്തെ ഇന്റർവ്യൂവിനെ കുറിച്ച് നോക്കാം. നാളെ നമുക്ക് ഒമാനിലേക്കാണ് വേക്കൻസി. ഒമാനിലെ കോഫി ഷോപ്പ് ശൃംഖലയിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ് ഇവിടെ സാലറി വരുന്നത്. ഫുഡ് റൂമും അവൈലബിൾ ആണ്. ഇരുപത്തിയൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നത്. മലബാർ ജില്ലകളിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും നിങ്ങൾക്ക് ആവശ്യമില്ല. ഫ്രഷർ ആണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. അതേപോലെ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഇവിടെ ആവശ്യമില്ല. ഇ സി ആർ ഉള്ളവരെയും E C N R passport ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിക്ക് വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ സാലറി പ്ലസ് ഫുഡും റൂമും. നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തി എട്ടായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡ് റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാസത്തിൽ ഒരു ദിവസമായിരിക്കും നിങ്ങൾക്ക് ലീവ് ഉണ്ടാവുക. രണ്ട് വർഷത്തെ കോൺട്രാക്ട് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യത കാര്യങ്ങളുള്ളവരുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് അപേക്ഷിക്കാനുള്ള, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനാറാം തീയതിയാണ്. ജനുവരി പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ മാത്രമാണ്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ. ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകളും ഇൻഫർമേഷൻസും അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകേണ്ട.